അസ്സലാമു അലൈക്കും. ലോകചരിത്രത്തിൽ ഒരുപാട് നേതാക്കൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ തൻ്റെ അനുയായികൾക്ക് സ്വന്തം ജീവനേക്കാൾ സ്നേഹിച്ച ഒരു നേതാവ് അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. അവിടുത്തെ ഒരു തുള്ളി രക്തം മണ്ണിൽ വീഴാതിരിക്കാൻ സ്വന്തം ശരീരം പരിചയാക്കിയ സഹാബികളുടെ ചരിത്രം കേട്ടാൽ നമ്മുടെ കണ്ണുകൾ നനയും. ഇന്ന് നമ്മൾ പറയുന്നത് ഉഹദ് യുദ്ധഭൂമിയിൽ നബി തങ്ങളെ കാക്കാൻ സഹാബികൾ നടത്തിയ ആ പോരാട്ടത്തിൻ്റെ ചരിത്രമാണ്. ഉഹദ് യുദ്ധത്തിൻ്റെ ഒരു ഘട്ടത്തിൽ മുസ്ലിം സൈന്യത്തിന് അപ്രതീക്ഷിതമായ ചില തിരിച്ചടികൾ നേരിട്ടു. ശത്രുക്കൾ നബി തങ്ങളെ ലക്ഷ്യം വെച്ച് ആഞ്ഞടിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒറ്റപ്പെട്ട നിമിഷം അവിടുത്തെ പല്ലുകൾ രക്തസാക്ഷിയായി, മുഖത്ത് മുറിവേറ്റു. ആ സമയത്താണ് സഹാബികൾ ഓടിയെത്തിയത്. അബൂ ദുജാന റളിയല്ലാഹു അൻഹു എന്ന സഹാബി നബി തങ്ങൾക്ക് മുന്നിൽ കുനിഞ്ഞു നിന്നു. ശത്രുക്കൾ തൊടുത്തുവിട്ട ഓരോ അമ്പുകളും അവിടുത്തെ പുറത്താണ് വന്ന് തറച്ചത്. പക്ഷേ നബി തങ്ങൾക്ക് ഒരു പോറൽ ഏൽക്കാതിരിക്കാൻ ആ സഹാബി ഒരു പാറ പോലെ ഉറച്ചു നിന്നു. മറ്റൊരു വശത്ത് തൽഹത്ത് ബിൻ ഉബൈദ് റളിയല്ലാഹു അൻഹ നബി തങ്ങളിലേക്ക് വരുന്ന വാളുകളെ ആ സ്വഹാബി സ്വന്തം കൈകൾ കൊണ്ട് തടഞ്ഞു. ഓരോ വെട്ടുമേറ്റ് ആ സ്വഹാബി വിരലുകൾ അറ്റുപോയി. ഏകദേശം എഴുപതിലധികം മുറിവുകൾ ആ സ്വഹാബിയുടെ ശരീരത്തിലുണ്ടായിരുന്നു. യുദ്ധം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഭൂമിയിൽ നടക്കുന്ന ഒരു ശുഹദായ രക്തസാക്ഷി കാണണമെന്നുള്ളവർ തൽഹയെ നോക്കട്ടെ. എന്തായിരുന്നു പ്രവാചകനോടുള്ള ആ സ്നേഹം! പ്രിയപ്പെട്ടവരെ, ഇത്രയേറെ സഹാബികൾ സ്നേഹിച്ച ആ പ്രവാചകനെ നമ്മൾ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്? അവിടുത്തെ സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഈ ചരിത്രം നമ്മുടെ ഹൃദയങ്ങളിൽ പ്രവാചകർ പ്രണയം നിറയ്ക്കട്ടെ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ Islamic Wisdom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.